ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം ഇന്ന് ഫാൻ ക്ലീനിങ് ഞാൻ കാണിക്കുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ ചെറിയ ചെറിയ ടിപ്സുകളും കൂടെ കാണിക്കുന്നുണ്ട് വേറെ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളിതേപോലെ നമ്മളിതേപോലെ തേയിലയൊക്കെ മേടിച്ചതിന് ശേഷം നമ്മൾ ചായ ഇടാൻ നേരം നല്ലൊരു മണം വേണമെങ്കിൽ നമ്മളിതേപോലെ അഞ്ചാറ് ഏലക്ക ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ചായക്ക് നല്ലൊരു മണമായിരിക്കും നമ്മൾ തേയില ഇടുമ്പോഴത്തേനും. എന്നിട്ടൊന്ന് കുഴച്ച് വെക്കുക. അതിന് ശേഷം നമ്മൾ ചായപ്പൊടി ഇട്ട് തേയില ഇടും ചായപ്പൊടി ഇട്ട് നമ്മൾ ചായ ഇടുമ്പോഴത്തേനും നല്ലൊരു മണം, ഏലക്കായുടെ ഒരു മണം നമുക്ക് ചായയിൽ കിട്ടും. നല്ലൊരു ടേസ്റ്റായിരിക്കും ചായക്ക്. അപ്പോൾ പൊടിച്ച് ചേർക്കണമെന്നില്ല, ഈ രീതിയിലിട്ടാലും നല്ലൊരു മണം കിട്ടും. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ കടലയൊക്കെ മേടിച്ചതിന് ശേഷം നമ്മളിതേപോലെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും അതിനകത്തുനിന്ന് വണ്ടൊക്കെ കയറിയിട്ട് ചീത്തയായിപ്പോവും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ മൂന്നാല് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. തൊലിയൊന്നും കളയണമെന്നില്ല, അതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പം കടലയാണേലും അതേപോലെ പയർ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചീത്തയായി പോകത്തില്ല. ഇതേപോലെ വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ മതി. ഉണ്ടോ? അപ്പം എന്നിട്ട് നമുക്കൊന്ന് കുഴച്ച് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ ചെയ്താൽ എപ്പോഴും നല്ല കടലയാണേലും പയറാണേലും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളിതേപോലെ വാസലിൻ കുറച്ച് തൊട്ടിട്ട് നമ്മൾ കുട്ടികളുടെയൊക്കെ മൊമെൻറ്റോ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ പൊടി കയറിയൊക്കെ ഇരിക്കുകയാണെങ്കിൽ നല്ലൊരു തിളക്കമൊക്കെ കിട്ടണമെങ്കിലും ഇതേപോലെ ഒന്ന് വാസലിൻ വെച്ചിട്ട് ടിഷ്യൂ പേപ്പറോ അതല്ലെങ്കിൽ കോട്ടൺ തുണിയാണേലും മതി, ഒന്ന് ഇടയ്ക്കും ഇതേപോലെ ഒന്ന് നമ്മൾ ക്ലീനാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നല്ല രീതിയിൽ തിളങ്ങും. കാരണം നല്ലൊരു തിളക്കമായിരിക്കും അതിന് കിട്ടുക. അപ്പോൾ നമ്മൾ ഇതേപോലെ പൊടിയൊക്കെ കയറി ഇതായിട്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ എത്ര മൊമെൻറ്റോ ഉണ്ടെങ്കിൽ തന്നെയും ഇതേപോലെ നമ്മളൊന്ന് ക്ലീനാക്കി കൊടുത്താൽ മതി, നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും കണ്ടോ. അപ്പോൾ എത്ര വർഷം പഴക്കം ചെന്നതാണേലും ഇതേ രീതിയിൽ പുതിയതുപോലെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കണം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം ഞാൻ തോണ്ട് എല്ലാം തുടച്ച് ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം നല്ലൊരു തിളക്കമാണ് നമുക്കതിനകത്ത് നിന്ന് കിട്ടുന്നത് കണ്ടോ. ഇനി നമുക്ക് ഫാനൊക്കെ ക്ലീനാക്കുന്നത് ഉള്ളൊരു സൊല്യൂഷൻ റെഡിയാക്കാം. അപ്പം അതിനായിട്ട് ഞാൻ ഒരു ബേസിനകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് വിനാഗിരിയാണ് വേണ്ടത്. അപ്പോൾ വിനാഗിരിയുടെ അളവ് കൂടിയാലും പ്രശ്നമൊന്നുമില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഡിഷ് ഡിഷ് വാഷാണ്. അത് കുറച്ച് മാത്രം മതി. ഡിഷ് വാഷ് ഇല്ല എങ്കിൽ നമുക്ക് കുറച്ച് സോപ്പ് പൊടി വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇത് മാത്രം വെച്ചാണ് ഞാൻ നമുക്ക് എത്ര പഴക്കം ചെന്ന ഫാനാണേലും ഇത് വെച്ചൊന്ന് നമ്മൾ തുടച്ചെടുക്കുമ്പം നല്ല രീതിയിൽ നമുക്ക് പുതിയതുപോലെ വെട്ടിത്തിളങ്ങും. അപ്പം ഒന്ന് നല്ല കോട്ടൺ തുണി വെച്ചൊന്ന് തുടച്ചെടുക്കുക. അതേപോലെ ഫാൻ ക്ലീൻ ചെയ്യണമെങ്കിൽ ഇതാ ഇതേപോലെ തലങ്ങണ ഉറയുണ്ടെങ്കിൽ നമുക്ക് ആ ഫാനിൻ്റെ ലീഫിനകത്തോട്ട് കയറ്റി കൊടുത്തിട്ട് നമുക്കൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ പൊടിയെല്ലാം അതിനകത്തോട്ട് കയറിയിങ്ങി വരും. ഇതിപ്പം ഞാൻ ഒരുപാട് നല്ല രീതിയിൽ പഴക്കം ചെന്ന തുരുമ്പിച്ച ഫാന് ക്ലീൻ ചെയ്യുന്നതുകൊണ്ടാണ് ഈ തലങ്ങണി ഉറ ഉപയോഗിക്കാത്തത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതേപോലെ കോട്ടൻ്റെ തുണിയുണ്ടെങ്കിലോ ടവലുണ്ടെങ്കിലോ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ്. അപ്പം ഫാന് എപ്പോഴും ഇതേപോലെ നനഞ്ഞത് നനയുന്നത് നല്ലതല്ല. അപ്പോൾ വർഷത്തിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു പ്രാവശ്യം ക്ലീൻ ചെയ്ത് കൊടുക്കുക, നനച്ച് ക്ലീൻ ചെയ്ത് കൊടുക്കുക. കണ്ടോ? അപ്പം ആ തുരുമ്പിച്ച പൊടിയും ആ കറ അഴുക്കും എല്ലാം നല്ല രീതിയിൽ പോയിട്ട് ഫാന് നല്ല പുതിയതുപോലെ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതൊരു പത്ത് പതിനേഴ് വർഷം പഴക്കം ചെന്ന ഫാനാണ്. എന്നിട്ടും പുതിയതുപോലെയാണ് ഇരിക്കുന്നത്. കാരണം ഇടയ്ക്ക് ഇതേപോലെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോഴും നമ്മൾ നനച്ച് കണ്ടോ നല്ല രീതിയിൽ അഴുക്കുണ്ട്. അപ്പം നനച്ച് തുടയ്ക്കുന്നത് നല്ലതല്ല, തുരുമ്പിച്ച് പോകും. അപ്പം ഇതേപോലെ വർഷത്തിലൊരിക്കലൊക്കെ നമുക്ക് ഒന്ന് ഇതേപോലെ ആ തുരുമ്പൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലെ തുടച്ചെടുക്കാവുന്നതാണ്. അതാണ് അതുകൊണ്ടാണ് ഞാൻ തലങ്ങണി ഉറ ഉപയോഗിക്കാത്തത്. കാരണം കുറച്ച് പൊടിയൊക്കെ ആണെങ്കിൽ നമുക്ക് തലക്കണി ഉറ ആ ലീഫിനകത്തോട്ട് കയറ്റിയിട്ട് ഒന്ന് തുടച്ചെടുത്താൽ വളരെ ഈസി ആയിട്ട് നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും. പുതിയ ഫാനൊക്കെ ആണെങ്കിൽ. ഇതിപ്പോൾ ഒരുപാട് പഴക്കം ചെന്നതുകൊണ്ട് നമ്മൾ കയറി തന്നെ നല്ല രീതിയിൽ തുടച്ചെടുക്കുന്ന തുടച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ആ മുകൾ ഭാഗത്തും ഇതേപോലെ നല്ല രീതിയിൽ അഴുക്കുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് തുടച്ചെടുത്താൽ പുതിയതുപോലെ ഇരിക്കും കണ്ടോ. ഫാന് നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നത് കണ്ടോ. അപ്പം ഇത്രയും വർഷം പഴക്കം ചെന്ന ഫാനാണെന്ന് തുടച്ചപ്പോൾ പറയത്തേയില്ല. അപ്പം ഇങ്ങനെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ടിപ്സ് ഇല്ല ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.